സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ 12-ാം സംസ്ഥാന സമ്മേളനം ആഗസ്റ്റ് 21, 22, 23 തീയതികളിൽ കൊല്ലത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
മുതിർന്ന പൗരന്മാരുടെ ജനസംഖ്യ അനുദിനം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ലോകത്ത് രണ്ടുപേർ ഓരോ സെക്കൻഡിലും 60-ാം ജന്മദിനം ആഘോഷിക്കുന്നു. ഇന്ത്യയിൽ 10 കോടി വയോജനങ്ങളാണുള്ളത്. ജനസംഖ്യയുടെ 14%. മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ മുതിർന്നവരുടെ സംഖ്യ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 25 വർഷം കൊണ്ട് വർധനയുടെ നിരക്ക് ഏതാണ്ട് ഇരട്ടിയാകുമെന്നാണ് സൂചന. മുതിർന്ന പൗരന്മാരെ സംഘടിപ്പിച്ച് അവരോടൊപ്പം പ്രവർത്തിച്ച് അവരുടെ അവകാശങ്ങളും ആവശ്യങ്ങളും സംരക്ഷിക്കുകയും പ്രശ്നങ്ങൾ സമൂഹത്തിന്റെയും സർക്കാരിന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംഘടനയാണ് സീനിയർ സിറ്റിസൺസ് സർവീസ് കൗൺസിൽ.
ജനസംഖ്യ ഒരു വിഭവമായി കണ്ട് അവരെ ആരോഗ്യത്തോടെ സംരക്ഷിക്കാനും സാമൂഹ്യ കാര്യങ്ങളിൽ, വികസന കാര്യങ്ങളിൽ ഞങ്ങൾക്കും ഒരു പങ്ക് വഹിക്കാനുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടത് സർക്കാരിന്റെ കടമയാണ്. അപ്പൊ അതിനുവേണ്ടി സർവീസിൽ നിന്ന് വിരമിച്ചാലും അവരുടെ തുടർ സേവനം സർക്കാർ ഉറപ്പാക്കും. സർക്കാരിന്റെ വയോജന നയത്തിൽ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അതിനുള്ള കാര്യമായ നടപടികളൊന്നും എടുത്തിട്ടില്ല.
ആഗസ്റ്റ് 21, 22, 23 തീയതികളിൽ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനം കേരളത്തിലെ വയോജനങ്ങളെ സംബന്ധിച്ച് നിർണായക ചർച്ചകളും തീരുമാനങ്ങളും കൈക്കൊള്ളും. ആഗസ്റ്റ് 21-ന് പകൽ 2 മണിക്ക് സംസ്ഥാന കൗൺസിൽ യോഗം നടക്കും. ആഗസ്റ്റ് 22-ന് കടപ്പാക്കട സ്പോർട്സ് ക്ലബ്ബിൽ സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം 12-ാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് എൻ അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. മന്ത്രി ജെ ചിഞ്ചുറാണി മുഖ്യ പ്രഭാഷണം നടത്തും. P C Vishnunath MLA, All India Senior Citizens Confederation നേതാവ് ടി.പി.ആർ. ഉണ്ണി, കൊല്ലം mayor Prasanna Ernest, joint council general secretary Jayachandran Kallingal, KGOF president J Harikumar, AITUC ജില്ലാ സെക്രട്ടറി ജി ബാബു എന്നിവർ സംസാരിക്കും. പകൽ 3 മണിക്ക് വയോജന സംരക്ഷണത്തിന്റെ പ്രാധാന്യം, വയോജന സംരക്ഷണത്തിന്റെ സാംസ്കാരിക തലങ്ങൾ എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി പ്രഭാഷണങ്ങൾ നടക്കും. മുൻ ഡിജിപി ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ്, മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തും. കെ.എൻ.കെ. നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ കെ.എൽ. സുധാകരൻ, പി വിജയമ്മ എന്നിവർ സംസാരിക്കും. വൈകിട്ട് 5 മണിക്ക് ഡോക്ടർ വെള്ളിമൺ നെൽസന്റെ അധ്യക്ഷതയിൽ സാഹിതി സല്ലാപത്തിന്റെ ആഭിമുഖ്യത്തിൽ സാംസ്കാരിക സമ്മേളനവും കാവ്യ സന്ധ്യയും നടക്കും. ആഗസ്റ്റ് 23-ന് രാവിലെ 11 മണിക്ക് വയോജന സംരക്ഷണം സമൂഹവും സർക്കാരും എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാറിൽ പി.എസ്. സുപാൽ എംഎൽഎ അധ്യക്ഷത വഹിക്കും. എൻ.കെ. പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം നിർവഹിക്കും. മുൻ ചീഫ് സെക്രട്ടറിയും സെന്റർ ഫോർ മാനേജ്മെന്റ് സ്റ്റഡീസിന്റെ ചെയർമാനുമായ എസ്.എം. വിജയാനന്ദ് വിഷയം അവതരിപ്പിക്കും. സാമൂഹ്യ നീതി വകുപ്പ് director H Dineshan, HelpAge India state head Biju Mathew, deputy mayor Kollam Madhu, N Ananthakrishnan, P Chandrasenan, S Haneefa Rawther, A G. Radhakrishnan, C H. Valsalan, K C. Bhanu എന്നിവർ സംസാരിക്കും. News bureau, Kollam.